2 പതിറ്റാണ്ടിനിപ്പുറം അഞ്ചൽ ബൈപാസ് യാഥാർത്ഥ്യമാകുമ്പോൾ അഭിമാനത്തിലാണ് അഞ്ചൽ നിവാസികളും കിഴക്കൻ മലയോര മേഖലയും. തീർച്ചയായും മുടങ്ങിക്കിടന്നൊരു പദ്ധതി പുനരുജ്ജീവിച്ചതിന് പിന്നിൽ ഒട്ടേറെ വ്യക്തികളുടെ വലിയ പങ്കുണ്ട്. ഇതിലേറ്റവും പ്രധാനമായ പങ്ക് വഹിച്ച ഒരു വ്യക്തി ഇന്ന് നാട്ടുവാർത്തയോടൊപ്പം ചേരുന്നു. അത് മറ്റാരുമല്ല, 3 തവണ പുനലൂരിൻ്റെ MLA ആയ ശ്രീ കെ രാജുവാണ്. അദ്ദേഹം തന്നെ ഇന്ന് നാട്ടുവാർത്തയോടൊപ്പം ചേരുന്നു. നമുക്ക് ബാക്കി വിശദാംശങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
നാട്ടുവാർത്തയുടെ പ്രേക്ഷകർക്കെല്ലാം ആദ്യമേ എൻ്റെ ആശംസകൾ. നമ്മുടെ നാട് ഒട്ടാകെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അഞ്ചൽ ബൈപാസ് നിർമ്മാണവും അതിൻ്റെ പൂർത്തീകരണവും ആഘോഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ദീർഘനാളെടുത്താണ് ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചത്. സ്വാഭാവികമായിട്ടും ഭൂമി അക്വയർ ചെയ്യുന്ന വിഷയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂമി അക്വയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസമുണ്ടായി. ആ അക്വിസിഷൻ നടപടികളിൽ ഇടക്കാലത്ത് അക്വിസിഷൻ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞപ്പോഴും പിന്നീട് റിവ്യൂ ചെയ്യുമ്പോൾ ഏതാണ്ട് 14ഓളം സർവേ നമ്പറുകളിൽ ഉൾപ്പെട്ട ഭൂമി ഏറ്റെടുക്കുന്നതിൽ വിട്ടുപോയിരുന്നു, ഈ അലൈൻമെൻറ്റിൽ ഉൾപ്പെട്ടു വരുന്നവ. ആ അലൈൻമെൻറ്റിൽ ഉൾപ്പെട്ടു വരുന്ന ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി രണ്ടാമത് വീണ്ടും നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. ആ നോട്ടിഫിക്കേഷനാകട്ടെ 2013-ലെ പുതിയ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ആഘാത പഠനം, അതുപോലെ പിന്നെ സാമൂഹിക ആഘാത പഠനം, ഇതെല്ലാം നടത്തേണ്ടി വന്നു. അതെല്ലാം കുറച്ച് കാലതാമസം എടുക്കുന്നത്. എങ്കിലും കാലതാമസം എടുത്താണെങ്കിലും ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കുകയും ഈ ഭൂമി ഉടമസ്ഥന്മാർക്ക് കൊടുക്കാനുള്ള ഫണ്ട് മുഴുവൻ കൊടുത്തത് പിന്നെ ഞാൻ MLA ആയിരുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ 2 പ്രാവശ്യമായി അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 10 കോടിയോളം രൂപ 2 പ്രാവശ്യമായി അനുവദിക്കുകയുണ്ടായി. ഈ അനുവദിച്ച തുക ഉപയോഗിച്ച് എർത്ത് വർക്കുകളും അതുപോലെ തന്നെ കുറച്ചേറെ ഭാഗം ചില കലങ്ങുകളും അതുപോലെ തന്നെ കുറേയേറെ ഭാഗം റോഡിൻ്റെ സൈഡ് ഉൾപ്പെടെ കെട്ടി അവിടെ വൻതോതിൽ മണ്ണ് നികത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ഗവൺമെൻറ്, ഞാൻ ഉൾപ്പെടുന്ന ഗവൺമെൻറ്, കിഫ്ബി ഫണ്ടിൽ നിന്ന് ധാരാളം തുക ഈ പുനലൂർ മണ്ഡലത്തിലേക്ക് വികസനത്തിന് വേണ്ടി അനുവദിച്ചത്. അതിന് ഫലമായി ഇന്നിപ്പോൾ നമ്മുടെ പുനലൂർ മണ്ഡലത്തിലെ മിക്കവാറും ഒട്ടെല്ലാ PWD റോഡുകളും BMBC നിലവാരത്തിലായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ആയൂർ അഞ്ചൽ റോഡ്, അതിൻ്റെ പ്രാധാന്യം കാണിച്ചുകൊണ്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും മുഖ്യമന്ത്രിക്കും നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ അഞ്ചൽ ആയൂർ റോഡിലെ ട്രാഫിക് വളരെ കൂടുതലാണ്. അതിൻ്റെ എല്ലാം കണക്കുകളൂടെ വെച്ച് കിഫ്ബിയിൽ നിന്ന് തുക അനുവദിക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശം ഞങ്ങൾ സ്വരൂപിച്ച് അത്തരം ഒരു കത്ത് കിഫ്ബി ഗവേണിംഗ് ബോഡിക്ക് കൊടുക്കുകയുണ്ടായി. മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഗവേണിംഗ് ബോഡിയിൽ നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള CEO Abraham സാറും എല്ലാമുള്ള ആ സമിതിയാണ്. അങ്ങനെ കിഫ്ബി 123 കോടി രൂപയുടെ അടങ്കൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയൂർ അഞ്ചൽ മലയോര ഹൈവേ വന്ന് ഇപ്പോൾ അവസാനിക്കുന്ന അഗസ്ത്യക്കോട് ജംഗ്ഷൻ വരെയുള്ള റോഡിന് വേണ്ടി അനുവദിച്ചു. ഈ സന്ദർഭത്തിലാണ് ഈ വർക്കിനോടൊപ്പം തന്നെ അഞ്ചൽ ബൈപ്പാസ്, നേരത്തെ പറഞ്ഞ ഈ റോഡിൻ്റെ ബൈപ്പാസാണ്, അത് നമ്മുടെ നാടിനേറെ പ്രയോജനം ചെയ്യുന്നതാണ്. അഞ്ചൽ ടൗണിലെ ട്രാഫിക്കിന് എല്ലാം തന്നെ വലിയ ജാം ഒഴിവാക്കുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു ബൈപ്പാസ് എന്നുള്ള രീതിയിൽ അതുകൂടി ഉൾപ്പെടുത്തണം എന്ന് റിക്വസ്റ്റ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈപ്പാസിൻ്റെ ഭാഗം കൂടി ഈ ഒരു പ്രോജക്റ്റിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 83 കോടി രൂപ അനുവദിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ആയൂർ അഞ്ചൽ റോഡിൻ്റെയും ഈ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള മൂന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനാണ് എൻ്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ, കുരിശുമൂടി ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ വെച്ച് നിർവഹിച്ചത്. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കഴിയും. കാരണം ഫണ്ട് മൊത്തത്തിലായി വെച്ചു, എല്ലാ സാങ്കേതിക തടസ്സങ്ങളും മാറി. എങ്കിലും റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ ഇപ്പോഴും പൂർത്തീകരിച്ചില്ല. കാരണം വട്ടോൺ പാലത്തിൻ്റെ പണിയുണ്ട്. ഏറെ താമസമെടുത്ത പണിയായിരുന്നു യഥാർത്ഥത്തിൽ. റോഡ് സൈഡുകളിൽ നിന്നിരുന്ന ഇലക്ട്രിക് ലൈനുകൾ, പോസ്റ്റുകളെല്ലാം മാറ്റി അതിനെല്ലാം പുതിയത് സ്ഥാപിക്കുക. അതിനുവേണ്ടി മാത്രം തന്നെ ഈ അനുവദിക്കപ്പെട്ട 83 കോടിയിൽ 12 കോടി രൂപ അതിന് തന്നെ ചിലവായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കയ്യേറ്റങ്ങളെല്ലാം സാമാന്യേന ഒഴിപ്പിക്കാവുന്നതെല്ലാം ഒഴിപ്പിച്ചുകൊണ്ട് റോഡിൻ്റെ സൈഡിലുള്ള ഫുട്പാത്തും അതുപോലെ തന്നെ ഓടയുമെല്ലാം പരമാവധി റോഡിൻ്റെ വീതിയുടെ സൈഡിലേക്ക് തന്നെ മാറ്റി പരമാവധി റോഡ് വീതി വരത്തക്ക രീതിയിലൊക്കെ ആക്കി വന്നപ്പോഴത്തേക്ക് കുറച്ചേറെ കാലതാമസം വന്നു എന്നുള്ളത് ശരിയാണ്. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കും. റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം സഹായകരമാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം ആദ്യം തുടങ്ങണം എന്ന് ഞാൻ നിർദ്ദേശിച്ചു. അതിന് കാരണം ബൈപ്പാസിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വട്ടം പാലത്തിൻ്റെ അവിടെ മറ്റോ റോഡ് അടയ്ക്കേണ്ടി വന്നാൽ അതുവഴി റോഡ് ട്രാഫിക് തിരിച്ചു വരാൻ കഴിയും എന്ന് വിടാൻ കഴിയുമെന്ന് അന്നേ കരുതിക്കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആദ്യം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ നിർമ്മാണം ഘട്ടത്തിലും പല പ്രതിസന്ധികളും മറ്റും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ആ പ്രതിസന്ധികളെല്ലാം പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA എന്നെ പിന്തുടർന്നു വന്ന PS Supal MLA, Supal ആദ്യം MLA ആയിരുന്ന കാലഘട്ടത്തിൽ ആണ് ഇതിൻ്റെ ഈ അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്യുന്നതിനുള്ള ജോലി ആദ്യം തുടങ്ങിയത് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പക്ഷേ ഫണ്ടുകളെല്ലാം തുടർന്ന് വന്ന മന്ത്രിസഭകളാണ് അതുമായി ബന്ധപ്പെട്ടുള്ള അനുമതി നൽകുകയും അനുവദിക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ എല്ലാവരും സംതൃപ്തരാണ്. നമ്മുടെ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനം അതിമനോഹരമായ നിലയിൽ നടന്നിരിക്കുന്നു. അന്നത്തെ എസ്റ്റിമേറ്റിൽ ഉപരി ഇന്നിപ്പോൾ സൈൻ ബോർഡുകളും മറ്റും സിഗ്നലുകളും മറ്റും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതെല്ലാം അഡീഷണൽ എന്നുള്ള രീതിയിൽ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ മന്ത്രിയും MLAയും ഒക്കെ ചേർന്ന് നടത്തിയ റിവ്യൂ മീറ്റിങ്ങിലെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന സംഗതികളാണ്. ഏതായാലും ശരി, അടിക്കടി റിവ്യൂ മീറ്റിങ്ങുകളും മറ്റും നടത്തിക്കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം വളരെ പെട്ടെന്ന് പ്രാധാന്യത്തോടുകൂടി പൂർത്തീകരിക്കാൻ പരിശ്രമിച്ച കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA, അവരുടെ പ്രവർത്തനത്തെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഈ ഉദ്ഘാടനം, ഈ റോഡിൻ്റെ സമർപ്പണത്തിലൂടെ ഈ നാടിൻ്റെ പൊതുവികസനമാണ് സാധ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൽ ജനങ്ങളെല്ലാവരും സന്തോഷിക്കുകയാണ്. വളരെ അവികസിതമായ ഒരു മേഖലയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ റോഡ് കടന്നു പോകുന്നത്. അവിടെയെല്ലാം വലിയ തോതിൽ വികസനമാണ് വരാൻ പോകുന്നത്. ഒരുപാട് പുതിയ സംരംഭങ്ങളും വരാൻ പോകുന്നു. തീർച്ചയായിട്ടും നമുക്കൊന്നായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്കെല്ലാം അതീതമായി ഒന്നായി സന്തോഷിക്കാം, ആഘോഷിക്കാം, നമുക്ക് ഈ വികസനത്തിൽ പങ്കാളികളാകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി എൻ്റെ
എരൂരിൽ ബഹുമാനപ്പെട്ട മുൻമന്ത്രി കെ രാജുവിൻ്റെ വീട്ടിൽ നിന്നും ക്യാമറമാൻ പ്രതീഷിനോടൊപ്പം സനിൽകുമാർ, നാട്ടുവാർത്ത.